ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലാലലലലാ. എവിടെ തിരിഞ്ഞാലും ഓർമ്മതൻ ഭിത്തിയിൽ ഒരു മുഖം മാത്രം, ഒരു ചിത്രം മാത്രം. ഡേസി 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 ലാലലലലാ. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. നിലവിലും ഉണർവിലും നിദ്രയിൽ പോലും ഒരു സ്വപ്നം മാത്രം, ഒരു ദുഃഖം മാത്രം. വ്യോമാന്തരത്തിലെ കാന്ത്യ നക്ഷത്രങ്ങൾ, വ്യോമാന്തരത്തിലെ കാന്ത്യ നക്ഷത്രങ്ങൾ, പ്രേമാദ്രയാം നിന്റെ നീണ്ട നേത്രങ്ങൾ. ഡേസി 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 ലാലലലലാ. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. കവിളത്തു കണ്ണുനീർ ചാലുമായി നീ എൻ്റെ സവിധം വെടിഞ്ഞു. പിന്നെ ഞാനെന്നും തലയിലൻ സ്വന്തം ശവമഞ്ചമേന്തി, തലയിലൻ സ്വന്തം ശവമഞ്ചമേന്തി, നരജന്മ മരുഭൂവിൽ അലയുന്നു നീളെ. ഡേസി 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 ലാലലലലാ. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലാലലലലാ. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം.